സദൃശ്യവാക്യങ്ങൾ പത്തിന്റെ പതിനൊന്ന്. നീതിമാന്റെ വായ് ജീവന്റെ ഉറവാകുന്നു, എന്നാൽ ദുഷ്ടന്മാരുടെ വായെ സാഹസം മൂടുന്നു. അടുക്കും ചിട്ടയുമുള്ള വാക്കുകൾ ഉപയോഗിച്ചുള്ള ആശയവിനിമയം ഭൂമിയിൽ മനുഷ്യന്റെ മാത്രം സവിശേഷതയാണ്. ആയിരക്കണക്കിന് ഭാഷകളാണ് മനുഷ്യർ ലോകമെമ്പാടും ആശയവിനിമയത്തിനായി ആശ്രയിക്കുന്നത്. ഒരു പൊതുഭാഷ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് മനുഷ്യർ അനുഭവിക്കുമ്പോഴും ചില വേളകളിൽ പ്രാദേശിക ഭാഷയിലെ ആശയവിനിമയം സഹായമായി തീരാറുമുണ്ട്. മനഃപൂർവ്വമല്ലാതെ പറയുന്ന ചില വാക്കുകൾ പോലും വലിയ അപകടം ഉണ്ടാക്കിയിട്ടുമുണ്ട്. പലയിടത്തും നേതൃസ്ഥാനങ്ങളിൽ നന്നായി സംസാരിക്കാൻ കഴിവുള്ളവർ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധവുമുണ്ട്. വാക്കുകൾ കൊണ്ട് മനുഷ്യരിൽ ഭാവനയുണർത്തി മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന മഹാന്മാരായ പ്രഭാഷകരെ ലോകമെല്ലാ കാലത്തും ശ്രദ്ധിച്ചിട്ടുണ്ട്. യേശുവിനെ പിടിച്ചു ബന്ധിക്കാൻ മഹാപുരോഹിതർ അയച്ച സൈന്യം മടങ്ങിച്ചെന്ന് പറയുന്നത് ഈ മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ വേറെ ആരും സംസാരിക്കുന്നത് കേട്ടിട്ടില്ല എന്നാണ്. യേശുവിനെ പിടിക്കാൻ അതിനാൽ അവർക്ക് മനസ്സ് വന്നില്ല. രണ്ടായിരം വർഷങ്ങളായി ഒരു പുസ്തകം പോലും എഴുതാതെ വാമൊഴിയിലൂടെ നൽകിയ സന്ദേശങ്ങൾ കൊണ്ട് ലോകത്തെ ഏറ്റവും അധികം സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരാളില്ല. ഈ സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം തയ്യാറാക്കിയ മഹാജ്ഞാനിയെന്ന് ബൈബിളും ലോകവും വിലയിരുത്തുന്ന ശലോമോനേക്കാളും വലിയവനായിരുന്നു മഹാഗുരുവായ യേശുക്രിസ്തു. യേശുവിൻ്റെ വാക്കുകൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതിൻ്റെ കാരണം അവിടുത്തെ ശിഷ്യന്മാർ പറഞ്ഞ നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കലുണ്ട് എന്ന പ്രസ്താവനയാണ്. ഈ ഭൂമിയിൽ ജീവിക്കാൻ സഹായമായി തീരുന്ന നിരവധി ഉപദേശങ്ങളും ചിന്തകളും നൽകി തന്നിട്ടുള്ളവർ ഉണ്ടെങ്കിലും മനുഷ്യന് അതുമാത്രം പോരാ. മരണം കൊണ്ട് അവസാനിക്കാത്ത അസ്തിത്വമുള്ള മനുഷ്യന് ആവശ്യം ഈ ഭൂമിക്കപ്പുറവും ജീവിക്കാനുള്ള പാഠങ്ങളാണ്. മരണത്തിനപ്പുറവും സന്തോഷപൂർണമായ ജീവിതം എങ്ങനെ പ്രാപിക്കാമെന്നതിന് വിശ്വസിച്ച് അംഗീകരിക്കാൻ കഴിയുന്ന ഒരേ ഒരാൾ ക്രിസ്തുവാണ്. അവിടുത്തെ വായിലാണ് നിത്യജീവന്റെ ഉറവയുള്ളത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.